ഇസ്ലാമിൽ നിന്ന് സമുദായത്തെ തൗഹീദിനെതിരിൽ നിരീശ്വരവാദത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകുന്നത് വഹാബികളാണ്. എങ്ങനെയെന്നറിയോ? ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് കോട്ട് ചെയ്യൽ നിർബന്ധ. നിങ്ങളെ കറാമത്തും നിങ്ങളെ മൊയ്ജിദത്തും കേട്ടിട്ട് ആൾക്കാർ മുജാഹിദായിരുന്നു, ആൾക്കാർ ഇസ്ലാമെന്ന് പോയി.
മുഅ്ജിസത്ത് ഞാൻ പറഞ്ഞു, കറാമത്ത് എന്ന് പറഞ്ഞു.
കറാമത്ത്, അപ്പൊ കറാമത്തും മുജിദത്തും. അപ്പൊ
കറാമത്ത് എന്തൊക്കെ കറാമത്താ പറഞ്ഞു? കറാമത്തില്ലാതെ മുജാഹിദർ പറഞ്ഞിട്ടില്ല.
മുജാഹിദാർ എന്താ പറഞ്ഞേ?
കറാമത്ത് ഉണ്ടായിട്ടുണ്ട്.
മുജാഹിദാരും ചുരുക്കി പറഞ്ഞ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ആ ക്ലിപ്പുണ്ട് ഇവിടെ.
വയറ്റില് 5 മാസം പ്രായമായ താങ്കൾ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ച വ്യക്തിയുടെ ആണ്ട് നേർച്ച കഴിച്ചു, അത് അവരുടെ പേരിൽ പിന്നെ മൃഗത്തെ അറുത്തും പിന്നെ മാംസം വിതരണം ചെയ്തു എന്ന് പറഞ്ഞു. താങ്കൾ ഏത് ഹദീസ് ഗ്രന്ഥത്തിൽ നിന്നാണ് ഈ ഹദീസ് ഉദ്ധരിച്ചത്? അതൊന്ന് പറഞ്ഞു തന്നാൽ ഉപകാരമാണ്.
റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹദിയായ ആയിഷ ബീവി പറയുന്നു, അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് മാ ഗിർതു അലാ അഹദിൻ മിൻ നിസാഇ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഗിർതു അലാ ഖദീജത വമാ റഅയ്തുഹാ. ഖദീജ ബീവിയോട് എനിക്ക് വല്ലാത്തൊരടങ്ങറാണ്. സംഗതി ഞാൻ കണ്ടിട്ടൊന്നുമില്ല, ഖദീജ ബീവിനെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഷെയ്ഖ് ജീലാനി തങ്ങളെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, നമ്മൾ റിഫായ് ഷെയ്ഖിനെ കണ്ടിട്ടില്ലല്ലോ, മഖ്ദൂം തങ്ങളെ കണ്ടിട്ടില്ലല്ലോ. എന്ന പോലെ ആയിഷ ബീവി പറയുന്നു, മഹദിയായ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ മാ റഅയ്തുഹാ, ഞാൻ കണ്ടിട്ടില്ല. വലാകിൻ, പക്ഷേ എനിക്കിങ്ങനെ ഒരു വിഷമം വരുന്നതിന്റെ കാരണം എന്താണെന്നറിയോ? യുക്സിറു ദിക്റഹാ, ഖദീജ ബീവിയെ കുറിച്ച് വല്ലാതെ പറയുമായിരുന്നു. വഫാത്തായ ഖദീജ ബീവിനെ കുറിച്ച് ഇങ്ങനെ മുത്തുനബി, ഖദീജ മാഷാ അല്ലാഹ് വല്ലാത്തൊരു അങ്ങനെയായിരുന്നു അവൾ, ഇങ്ങനെയായിരുന്നു, അത്ര വലിയ മഹദിയാണ്, ഇത്ര നന്മകൾ ചെയ്ത ആളാണെന്ന് മാല മധുഹൊക്കെ ചെല്ലുന്ന പോലെ റസൂലുള്ളാഹി തങ്ങൾ ഖദീജ ബീവിന്റെ മദ്ഹ് ചെയ്തു എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഭക്ഷണം കൊടുത്തു എന്നൊക്കെ ഇപ്പൊ ബോധ്യപ്പെട്ടില്ലേ ഹനീഫാക്ക്? ഇപ്പൊ മനസ്സിലായില്ലേ? ഭക്ഷണം കൊടുത്തു, അത് മൗലിദ് ഓതി ഭക്ഷണം കൊടുത്തു എന്ന് ഹനീഫാക്ക് മനസ്സിലായില്ലേ?
ഖദീജ ബീവിയുടെ സ്നേഹിതികൾ, സുഹൃത്തുക്കൾക്ക്, അവരുടെ സ്നേഹിതികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോടുള്ള സ്നേഹം കൊണ്ട് വല്ലതും കൊടുത്തയക്കും.
ആരുള്ള സ്നേഹം?
ഖദീജ ബീവിനോടുള്ള സ്നേഹം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആർക്ക് ആർക്ക് കൊടുത്തേക്കും?
അല്ലാതെ അവരുടെ ഫ്രണ്ട്സിന് ഖദീജ ബീവിയുടെ സുഹൃത്തുക്കൾക്ക് സമ്മാനങ്ങൾ വല്ലതും കൊടുത്തയക്കും.
ഖദീജ ബീവിന്റെ കഥ പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കല്ലേ. ഖദീജ ബീവിന്റെ വിഷയത്തിൽ ഞങ്ങളെ വിഷയത്തിന് നിങ്ങൾ ഈ പറഞ്ഞതിന് തെളിവൊന്നുമില്ല എന്നാണ് ഇപ്പൊ നിങ്ങൾ പറയണത്. ഖദീജ ബീവിന്റെ മഹത്വം എപ്പോഴെങ്കിലൊക്കെ വല്ലപ്പോഴും എപ്പോഴെങ്കിലൊക്കെ ഇവർ പറഞ്ഞാട്ടോ, എപ്പോഴെങ്കിലും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ?
ഞാൻ പറഞ്ഞത് മഹത്വം എപ്പോഴെങ്കിലും എന്നല്ല, ഞാൻ പറഞ്ഞത് ഭക്ഷണം.
ശ്രദ്ധിച്ചില്ലേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം വീട്ടിലുണ്ടാവാറില്ല. ഇനി ഇല്ല, വല്ലവരും കൊടുത്താൽ ഇല്ല,
ഉണ്ട്, ഉണ്ടാവാറില്ല. ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഉണ്ടാവാറില്ല. അപ്പൊ പിന്നെ ഞാൻ എപ്പോഴാ അത് കൊടുക്കല്?
വല്ലവരും ഹദിയ ചെയ്ത് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ
ആ കിട്ടി അപ്പൊ കൊടുക്കൂ. മെല്ലെ മെല്ലെ ഹനീഫ വാ, ഹനീഫക്കെതിരാണ് ഹനീഫ. ഹനീഫ എന്റെ കൂടെ വാ, ഞാൻ ഹനീഫന്റെ കൂടെ ഉണ്ടല്ലോ, ഒരു പ്രശ്നമില്ലല്ലോ. ആവർത്തിക്കാതിരിക്കാൻ മാത്രമല്ലേ ഞാൻ പങ്കെടുക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് എത്ര വ്യക്തമാണ്, ഹനീഫന്റെ കൂടെ എന്നല്ലേ ചോദിക്കണത്, ഒരു കുഴപ്പമില്ലല്ലോ. ഹനീഫ പറയുന്നത് ഖദീജ ബീവിയുടെ മഹത്വം പറയാറുണ്ട് റസൂലുള്ളാഹി തങ്ങൾ, സമ്മതിച്ചു. അതെപ്പോഴാണ്? വഫാത്തിന്റെ ശേഷമാണ്, സമ്മതിച്ചു. വഫാത്തായി പോയ ഒരാളുടെ മദ്ഹ്, മാല, മൗലിദ്, മരിച്ചുപോയ ആൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, മൂപ്പരങ്ങനെയാണ്. എപ്പോഴാണെന്നറിയത് പറയണത്? ബദറും ഉഹുദും ഒക്കെ നടക്കുന്ന കാലത്ത്, ഇസ്ലാമിൻ്റെ തുടക്കത്തിൽ, 23 വർഷക്കാലത്തെ തീവ്ര പ്രബോധന കാലഘട്ടത്തിൽ ഒഴിഞ്ഞിരുന്ന് ഇങ്ങനെ അല്ലാ തിരി പേരും സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ഭേദാംബ. ഇങ്ങനെ ട്യൂണുണ്ടോ ഇല്ലെന്നുള്ളതല്ലോ, ഒഴിഞ്ഞിരുന്ന് മുത്തുനബി ഖദീജ ബീവിൻ്റെ മൗലിദ് ഓതാണ്, മദ്ഹ് ചെല്ലാണ്. വഫാത്തിന്റെ ശേഷം. നിങ്ങൾക്ക് തിരിഞ്ഞോ? ഹനീഫ സിമ്പിളാക്കിയാണ് എന്നാണ് പോയി.
ഹനീഫ് സിമ്പിളാക്കിയതല്ല, ഭർത്താവ് ഭാര്യനെ പറ്റിയിട്ട് പുകഴ്ത്തി പറയും. അതൊക്കെ മൗലീദും നിങ്ങൾ ചെല്ലുന്ന റാത്തീബും മങ്കൂസും അതുപോലെ തന്നെ മറ്റേ ഷറഫുൽ അനാമൊക്കെയാണോ?
ആ അത് പിന്നെ അത് നിങ്ങൾ പറഞ്ഞ അത് പിന്നെ എന്താണ്?
അങ്ങനെയാണോ നിങ്ങൾ ഓതുന്ന മങ്കൂസും ഷറഫുൽ അനാമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി?
അപ്പൊ ഇതിപ്പോ എന്താ അറിയോ, ഇത് മൂപ്പര് ആയി ശരിയാ,
ഒരാളെ പറ്റിയിട്ട് മദ്ഹ് പിന്നെ പുകഴ്ത്തി പറഞ്ഞു, അല്ലെങ്കിൽ അദ്ദേഹത്തെ പറ്റിയിട്ട് മദ്ഹ് പറഞ്ഞു, അതിനർത്ഥം എന്താ?
ആയി ശരിയാ. അതിപ്പോ ഭർത്താവ് റസൂലുള്ളാഹി തങ്ങൾ ഒരു സംഗതി ചെയ്യുമ്പോ അത് ഭാര്യനോട് ചെയ്തതൈക്കാരം.
എന്താണ് ഉസ്താദ്?
ഭർത്താവ് ഭാര്യനോട് ചെയ്തെന്നുള്ളത് കൊണ്ട് തട്ടുകയാണെങ്കിൽ ഭർത്താവും ഭാര്യയും തമ്മിൽ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുമല്ലോ. അത് ഭർത്താവും ഭാര്യയും തമ്മിൽ ചെയ്താണ്, നമുക്ക് ദീനായിട്ട് ബന്ധമൊന്നുമില്ല. മുത്ത് നബിയാ ചെയ്തത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭാര്യ ആരോ അല്ല, ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. അവരെ കുറിച്ച് പറയുന്നത് മറ്റ് വേറൊരാളോടാ പറയണത്, സ്വന്തം ഇരുന്ന് ഇങ്ങനെ ആലോചിക്കല്ല, വേറെ ആളോട് പറയാണ്. യുക്സിറു ദിക്റഹാ, യുക്സിറു ദിക്റഹാ, എപ്പോഴെങ്കിലുമല്ല, കൂടുതൽ പറഞ്ഞുകൊണ്ടേയിരിക്കും ഖദീജ ബീവിയെ കുറിച്ച് മുഹമ്മദ് മുസ്തഫ. അതിന് മൂപ്പരൊരു കാരണം പറഞ്ഞു, എന്താണെന്നറിയോ? അത് ഭാര്യയോടുള്ള സ്നേഹം കൊണ്ടായി കാരണം. അത് ശരി, ഞങ്ങൾക്ക് ഔലിയാക്കന്മാരോടുള്ള സ്നേഹം കൊണ്ടാണ് ഞങ്ങളത് പറയണത്. കറക്റ്റായി ഫിറ്റ് നിങ്ങൾ ആലോചിക്കണേ. യാ സലാം.
എന്നാ ഓക്കെ, എന്നാ നിങ്ങൾ പറഞ്ഞത് അംഗീകരിക്കാം.
അതാണ് ഇമാം ബുഖാരിയുടെ വാദാണത്.
അദ്ദേഹം എന്ത്
ആ ഇമാം ബുഖാരിയുടെ വാദാണത്. ഞാൻ ഇപ്പൊ പറഞ്ഞു,
പറഞ്ഞു?
ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇതുവരെ പറഞ്ഞു കേട്ടില്ലേ?
ആണ്ട് നേർച്ച കഴിക്കാമോ?
ആ പിന്നെ
ഇമാം ബുഖാരി ആ ഹദീസിന്റെ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുണ്ടോ? എന്ത് ഇത് ഖദീജ ബീവി
ഹദീസ് എന്നതാണ്, ഹദീസ് എന്നതാണ്. ഇത് നേരത്തെ നമുക്ക് കേക്ക് കേക്ക് നേരത്തെ നമുക്ക്. ആയിഷ ബീവി വഫാത്തായി കഴിഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന പ്രവർത്തനം ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട സുന്നത്തായ കർമ്മമാണോ അല്ലേ? റസൂലുള്ളാഹി തങ്ങൾ ഒരു പ്രവർത്തനം ചെയ്തു കഴിഞ്ഞാൽ അത് ഭാര്യയാണ് എന്ന് തട്ടുകയാണോ വേണ്ടത്? ആ വിഷയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാം അത് ജീവിതത്തിൽ പകർത്തുകയാണോ വേണ്ടത്? പറ പറ പറ, ചോദിച്ചതിന് മറുപടി പറ.
നീ ഉസ്താദെ, ഇത് ദീന് അതെ, ഞാൻ പറഞ്ഞല്ലോ, ഭാര്യനെയോ അല്ലെങ്കിൽ സുഹൃത്തിനെയോ ഉപ്പയോ ഉമ്മയോ അവർ മരിച്ചു പോയിട്ട് അവർ ചെയ്ത നല്ല കാര്യങ്ങൾ പറയണ്ടെന്നല്ല ഇവിടെ ആരും പറഞ്ഞിട്ടില്ല.
ഇത് മാത്രം പറ. ദീനാണിത്, ദീനാണ്, ദീനാണിത്, പറ ബസ്. അപ്പൊ നല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിങ്ങൾ ചെയ്യുന്ന അതല്ല.
ഇതാ യുക്സിറു, നീ വായിക്കുക, അർത്ഥമാക്കാം. യുക്സിറു ദിക്റഹ, വഫാത്തായി പോയ ഷെയ്ഖ് ജീലാനി തങ്ങളെ, അഥവാ അള്ളാഹുവിന്റെ മഹാനായ അള്ളാഹുവിൽ ജയിച്ച് ജീവിച്ച ഇപ്പൊ റസൂലുള്ളാഹി തങ്ങൾ ഖദീജ ബീവിനെ പറ്റി ഇപ്പൊ എന്താ പറയാ? മോശോ? മോശോ നല്ലതോ?
നിങ്ങൾ മൊഹിദ്ദീൻ ശൈഖിന്റെ മദഹ് പറഞ്ഞ് പറയുകയോ അല്ലെങ്കിൽ മൊഹിദ്ദീൻ ശൈഖിനെ പറ്റിയിട്ട്
മോശോ നല്ലതോ? ചുരുക്കി പറഞ്ഞാലേ ഇതൊരു കാര്യത്തിൽ പെടൂല.
അല്ലല്ല
കാരണം ഹനീഫ സംസാരിക്കുന്നത് ഒരു വിഷയം മനസ്സിലാക്കണം എന്നുള്ള ലക്ഷ്യത്തിലല്ല.
ഉസ്താദെ, മൊഹിദ്ദീൻ ശൈഖിനെ നിങ്ങൾ പുകഴ്ത്തി പറഞ്ഞോ, ഞങ്ങളാരും ഹറാമാന്ന് പറഞ്ഞിട്ടില്ല, ശരിക്കാന്ന് പറഞ്ഞിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ ഞാൻ എന്നാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഐഷ് സുബ്ഹാനല്ലാഹ്, ഒരു മിനിറ്റ്.
പക്ഷെ നിങ്ങളെന്താ ചെയ്യുന്നത്? മൊഹിദ്ദീൻ ശൈഖിനെ വിളിച്ച് സഹായം ചോദിക്കുന്നു.
മോദി ശേഖരന് മത് പറയാൻ പറ്റുമോ?
അത് മൊഹിദ്ദീൻ ശൈഖ് പറഞ്ഞിട്ടില്ല, ഇന്നെ വിളിച്ച് സഹായം ചോദിക്കാൻ. അതാണ് വിഷയം.
ഖദീജ ബി പറഞ്ഞിക്കണ, ഖദീജ ബി പറഞ്ഞിക്കണ.
മദഹ് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
പൊന്നാര ഹനീഫ, അത് മനസ്സിലാക്കണം ഹനീഫക്ക്. എന്നാ ഒന്ന് കൂടെ വാ, ഒന്ന് നിക്ക്.
ഖദീജ ബീവിനെ വിളിച്ച് സഹായം ചോദിച്ചിട്ടില്ല. മദഹ് പറയാം, മദഹ് പറയണ്ടെന്ന്.
മതുക്ക് പറയാന്ന് പറഞ്ഞാൽ മൗലിദ് ഓതാൻ അല്ല, പിന്നെ എന്താണ് എന്താണ് ഒരു ബേജാറ്?
ആ ആയിക്കോട്ടെ, മൗലൂദ് ഓതിക്കോളി. പക്ഷെ
മൗലിദ് ഓതിക്കോളി, എല്ലാരും കേട്ടാ, മൗലിദ് ഓതിക്കോളാൻ.
ഈ മന്ദൂദും ഷറഫാന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇനി നിങ്ങൾക്ക് വിഷമം നിങ്ങൾ മൗലിദ് ഓതിക്കോളി. ഹനീഫ അവിടെ നിൽക്ക്, ഹനീഫ അവിടെ വാ, മൗലിദ് ഓതാം. ഹനീഫ ഉള്ളിൽ നിങ്ങോട്ട് പുറത്തേക്കിട്ട് വരാത്തെന്താ? കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് വിഷയത്തിലേക്ക് വാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബുഖാരിയുടെ ഹദീസാണ് ഞാൻ പറയുന്നത്. വറുബ്ബമാ ദബഹ ശാത്ത, ആടിനെ അറുക്കാറുണ്ടായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സുമ്മ യുഖത്തിഉഹാ അഅ്ളാ, അതിനെ കഷ്ണം കഷ്ണമാക്കും. നമ്മളിങ്ങനെ കണ്ടെയ്നറിൽ ചോറാക്കൂലേ? നമ്മളിങ്ങനെ കണ്ടെയ്നറിൽ ചോറാക്കിയിട്ട് കഷ്ണം കഷ്ണം ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് പീസ് പീസാക്കൂലേ? ഇങ്ങനെ മാംസത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആടിനെ അറുത്തുകൊണ്ട് മുറിച്ചു മുറിച്ച് കഷ്ണം കഷ്ണമാക്കി മാറ്റുന്നതാണ്. സുമ്മ യബ്അസുഹാ, പിന്നെ അതിനെ റസൂലുള്ളാഹി തങ്ങൾ ആ വളണ്ടിയേഴ്സ് ഒക്കെ കൂടെ പോയി എല്ലാരും ആ വെള്ളം നമ്മൾ ഭക്ഷണമൊക്കെ എടുത്തിട്ട് വിതരണം ചെയ്യും. സുമ്മ ഈ ഇറച്ചി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയക്കുമായിരുന്നു, കൊടുത്തയക്കുമായിരുന്നു. ഫീ സ്വദാഇഖി ഖദീജത, ഖദീജ ബീവിയെ പരിചയമുള്ള അന്നത്തെ മുഴുവൻ മുഅ്മിനാത്തുകളിലേക്കും. മനസ്സിലായ നിങ്ങള്? ആ മുഅ്മിനീങ്ങളിലേക്ക് ഇതിന്റെ മാംസം റസൂലുള്ളാഹി തങ്ങൾ വിതരണം ചെയ്യുമായിരുന്നു. കണ്ടോ? എന്നിട്ട് ഖദീജ ബീവി പറയാണ്, മഹത്വം പറയണത് കേട്ടാൽ, മഹത്വം പറയണത് ഖുൽതു ലഹു കഅന്നഹു ലം യകുൻ ഫി ദുനിയാ ഇംറഅ ഇല്ലാ ഖദീജ. ഇവരിങ്ങനെ മദ്ഹ് പറഞ്ഞത് കേട്ടാൽ മഖ്ദൂം തങ്ങളല്ലാത്ത പിന്നെ വേറെ ആരും ഇവിടെ ജീവിച്ചിട്ടില്ലെന്ന് തോന്നിപ്പോവും. ഇവർ ഈ മൗലിദും കാര്യം നടത്തുന്ന തോന്നിപ്പോവും, ഇത് മഖ്ദൂം തങ്ങൾ തന്നെ ഇവിടെ കഴിഞ്ഞു പോയിട്ടുള്ളൂ. സെമിനാർ നടത്തുമ്പോൾ മൊയ്തീൻ ശേഖിനെ പറ്റി പറഞ്ഞാൽ വേറെ ആരും ഇവിടെ ഇല്ലാന്ന് തോന്നിപ്പോവും. ഖദീജ ബീവിനെ കുറിച്ച് ആയിഷ ബീവി പറയാണ്, ഖദീജ ബീവിനെ കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ മദ്ഹങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് അന്നഹു ലം യകുൻ ഫി ദുനിയാ ഇംറഅത്തുൻ ഇല്ലാ ഖദീജ, ഖദീജ അല്ലാതെ ഈ ദുന്യാവിൽ വേറെ പെണ്ണെന്നെല്ലാം തോന്നിപ്പോവും. ആ ജാതി പറച്ചില് പറയാ. മൗലിദ് കിട്ട് ഓതിയിട്ട് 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 മുഹമ്മദ് മുസ്തഫ ഇതിനെ വളച്ചൊടിക്കാന്നാ പറയാ, നേരെ അർത്ഥം വെക്കല്ലത്. ഇതിനെ വളക്കല, ഇതിനെ ഞങ്ങൾ വളക്കാൻ സമ്മതിക്കരുത് വേറെ ആളെ കൊണ്ട്. ഇത് നേരെയാണ്. ഇതാണ് ഹദീസ്. ഹദീസിൽ പറഞ്ഞ കഥ ഇതാണ്. ഇനി നിങ്ങൾ പറ. തിരക്കിന്റെ ഇടയിൽ പ്രബോധന മധ്യേ റസൂലുള്ളാഹി തങ്ങൾ ആടിനെ അറുക്കുന്നു, മുറിക്കുന്നു, കഷ്ണം വീതിച്ചു മാറ്റിവെക്കുന്നു, ആളുകളിലേക്ക് കൊടുത്തയക്കുന്നു. എന്തിന് ചെയ്തതാണിത്? എന്തിന് ചെയ്തതാണിത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി പോയ ആളുടെ മദ്ഹ് പറഞ്ഞ ശേഷം ആടിനെ അറുത്തു, വിതരണം നടത്തി. ഇതാണ് ഞാൻ പറഞ്ഞത്, ഔലിയാക്കളുടെ, അമ്പിയാക്കളുടെ, സ്വാലിഹീങ്ങളുടെ, മഹത്തുക്കളുടെ മദ്ഹ് നമുക്ക് പറയാം, ഭക്ഷണം വിതരണം ചെയ്യാം. ഇത് ബുഖാരിയിലുള്ള ഹദീസാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ പറയാണ് ആൾക്കാർ തെറ്റിദ്ധരിക്കുന്ന ചേച്ചി ഞാൻ ബേജാറായി. ഒരിക്കലും ബേജാറല്ല നീഫ, ഒരാൾക്കും തെറ്റിദ്ധാരണയില്ല.
അടുത്ത ചോദ്യം ചോദിക്കാം.
ആ, ഇത് കഴിഞ്ഞ.